കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മ അ- അച്ഛന്റെ ബീജവും അമ്മയുടെ അണ്ടവും ചേർന്ന് മാതാവിന്റെ ഗർഭപാത്രത്തിൽ നഗ്നമായ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പോലും പറ്റാത്ത ഒരു മണ്ടരിയുടെ വലിപ്പം മാത്രമുണ്ടായി, മണ്ടരിയേക്കാൾ താഴെ വലിപ്പമുള്ള നമ്മളെ ഈ ഭൂമിയിലേക്ക് രണ്ടേ അറുന്നൂറും രണ്ട് എണ്ണൂറും മൂന്നും മൂന്ന് ഇരുന്നൂറ് തൂക്കത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വേദനയായ പ്രസവവേദന സഹിച്ച് ജന്മം നൽകിയ അമ്മയും ഉമ്മയും അതേപോലെ സൃഷ്ടി നൽകിയ പിതാവും തന്നെയാണ് നമ്മളെല്ലാവരെയും കാണപ്പെട്ട ദൈവം. നമ്മൾ എന്തുകൊണ്ടാണ് അച്ഛൻ വിളിക്കുന്നത്? സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു രാജ്യം ഒരാൾ അച്ഛനെ എങ്ങനെ വിളിക്കുക? ലോകത്ത് ഒരു പക്ഷെ അപൂർവം രാജ്യങ്ങളിൽ അങ്ങനെ രാജ്യത്തിനൊരു അച്ഛനുണ്ടാകും. വഴി പോണവർ നമ്മൾ ആരെങ്കിലും അപ്പാന്നും അച്ഛാന്നും വിളിക്കും. അഴകുള്ള ഒരാളെ കണ്ടാൽ, അഴകനെ കണ്ടാൽ നമ്മൾ അപ്പാന്ന് വിളിക്കും? ഇല്ലല്ലോ. നമ്മൾ ആരെ അച്ഛാന്ന് വിളിക്കണത്, ആരെ വാപ്പാന്ന് വിളിക്കണത് നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര പ്രായം ചെന്നാലും വയസ്സായി ജരാനരകൾ ബാധിച്ച് കണ്ണുകുഴിഞ്ഞ് കവിളൊട്ടി ഈ കൂനിക്കൂടി വീടിനുള്ളിലൊരു കട്ടിലിൽ കിടന്നാലും നമ്മൾ അമ്മേനെയും അച്ഛനെയും അമ്മ അച്ഛൻ തന്നെ വിളിക്കുള്ളൂ. ഞാനിപ്പോ നിങ്ങളോട് മക്കളെ, നിങ്ങളോട് അച്ഛൻ എന്ന് പറയുമ്പോൾ സ്വർഗത്തിലാണ് എൻ്റെ അച്ഛൻ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു ടോർച്ച് അടിച്ച് നോക്കിയേ, എൻ്റെ അച്ഛനെ കാണാം.
റഫീഖ് കുറുപ്പം വീട്ടിൽ അധ്യക്ഷനായി. സൈക്കോളജിസ്റ്റ് സീന ഷുക്കൂർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നാന, വെള്ളി നക്ഷത്രം, പിന്നെന്തൊക്കെയുണ്ട്? അതൊക്കെ വെച്ച് വായിച്ചിട്ടുണ്ടാവും, ഇല്ലേ? എത്ര അമ്മേനെ പറ്റിച്ചേക്കണു, എത്ര അച്ഛനെ പറ്റിച്ചേക്കണു. പക്ഷെ നമുക്ക് അന്ന് വെള്ളി നക്ഷത്രം നാനൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇവർക്കോ, ഇവർക്ക് എന്തുണ്ട്? ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, പിന്നെന്താ ട്വിറ്റർ. അത് അവരോട് ചോദിക്കേണ്ട ഒരു ബാക്കിയൊക്കെ അറിയണമെങ്കിൽ അതൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളി നക്ഷത്രത്തിന് പകരം അവര് എഫ് ബിയും വാട്സാപ്പും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉപയോഗിക്കുന്നു. പക്ഷെ അതിന് നിയന്ത്രണം വേണം, നിയന്ത്രണം വേണം. നിങ്ങളുടെ മക്കള് ഇത്തരം സോഷ്യൽ media ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പ്രസൻസിലാവണം. ഒരിക്കലും കുട്ടികൾക്ക് റൂമിനകത്തിരുന്ന് വാതിലടച്ചിട്ടിരുന്ന് ഫോൺ ഉപയോഗിക്കാനുള്ള അനുമതി ഒരു പാരന്റും കൊടുക്കരുത്.
സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി.
നമ്മുടെ മക്കളൊക്കെ വളർന്ന് വലുതാകുമ്പോൾ, നല്ല മനുഷ്യന്മാരാകുമ്പോൾ, ന- മനുഷ്യനാകണം, സ്നേഹമുള്ള മനുഷ്യനാകണം, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യനാവണം. ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് ഒരുപാട് മേഖലകളുണ്ട്. ഡോക്ടറും എഞ്ചിനീയറും അതുപോലെ ആ, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറും ബിടെക്കും മാത്രമൊന്നുമല്ല. ശിവരാമൻ ചെന്ത്രാപ്പിന്നി എങ്ങനെ പ്രശസ്തനായത്? അദ്ദേഹത്തിന്റെ കൈകളിൽ വർണ്ണങ്ങളും ബ്രഷും മാത്രം എടുത്ത് ചാലിച്ച് കേരളത്തിന്റെ ലളിതകലാ അക്കാദമിയുടെ അകത്തളങ്ങളിൽ, സംഗീത നാടക അക്കാദമിയുടെ അകത്തളങ്ങളിൽ.
ലളിതകലാ സാഹിത്യ അക്കാദമിയുടെ അക അകത്തളങ്ങളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ശ- ശിവരാമൻ ചെന്ത്രാപ്പിന്നി, ആ പേര് കാണുമ്പോൾ എത്ര സന്തോഷത്തോടെയാണ് ഞങ്ങളൊക്കെ അവിടെ വിട്ടു പോരാറുള്ളത്. എന്റെ നാട്ടുകാരൻ, പ്രിയപ്പെട്ട സുഹൃത്ത് ശിവരാമൻ ചെന്ത്രാപ്പിന്നിയുടെ പേര് ലോകപ്രശസ്തമാകുന്നു. കൊച്ചിയിൽ നടന്ന ചിത്രമേളയിൽ വളരെ വിലപിടിപ്പുള്ള ചിത്രങ്ങളാണ് വിദേശത്ത് നിന്ന് വന്ന ആ പിന്നെ വിദേശികളൊക്കെ ശിവരാമൻ ചെന്ത്രാപ്പിന്നിയുടെ ചിത്രങ്ങൾ വാങ്ങിച്ചു പോയതൊക്കെ വലിയ വിലക്കാണ് ആ ചിത്രങ്ങളൊക്കെ വിറ്റുപോയത്.
നേതാക്കളായ സജയ് വൈനപ്പള്ളി, സുനിൽ P Menon, P D Sajeevan, Umarul Farooq, Shajil Chandrappini, Aneesh Cheruvattath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.